എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കുറം പാർക്കാണ്. അപ്പം മലേഷ്യയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള പലതരത്തിലുള്ള പൂക്കൾ വെച്ചിട്ട് ഓരോ ശില്പങ്ങളും ഓരോന്നൊക്കെ ആയിട്ട് അവര് അലങ്കരിച്ച് വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. ഇതപ്പം മസ്കറ്റ് ഫെസ്റ്റിവൽ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പൂക്കളുടെ വർണ്ണാഭമായിട്ടുള്ള കാഴ്ച നമ്മൾ കാണുന്നത്. മസ്കറ്റിൽ ഇത് രണ്ട് സ്ഥലത്തുണ്ട്, ഒന്ന് കുറത്തുമുണ്ട്, ഒന്ന് വേറൊരു സ്ഥലത്തുമുണ്ട് കേട്ടോ. അപ്പം ഇത് ഈ പൂക്കളുടെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് നശിച്ചു പോകുന്ന സൈസുള്ള പൂക്കളല്ല. ഇത് ജനുവരി ഇരുപത്തൊന്ന് വരെ ഇതിൻ്റെ ഈ എന്താ പറയുന്നത് ഇവിടുത്തെ ഈ ഫെസ്റ്റിവൽ ഇങ്ങനെ ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പം നല്ല ഭംഗിയായി ഇത് കാണാനായിട്ട്. ഞാൻ കണ്ടിട്ടില്ലാത്ത കുറേ വെറൈറ്റി തരത്തിലുള്ള ഓർക്കിഡുകൾ, ആന്തൂറിയം, പിന്നെ എനിക്ക് പേരറിയാൻ പറ്റാത്ത കുറേ പൂക്കൾ ഇങ്ങനെ പല രീതിയിൽ അവർ ഇത് കണ്ടോ ഒരു കെട്ടിടത്തിൻ്റെ രൂപത്തിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പലതരത്തിൽ ബൊക്ക പോലെയും അല്ലാതെയും പല രീതിയിലും ഒക്കെ അവരിങ്ങനെ വെച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണേ. അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ പുറത്തിറങ്ങിയപ്പോഴാണ് തണുപ്പിൻ്റെ കാഠിന്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത് കേട്ടോ. സാധാരണ ചുരിദാറൊക്കെ ഇട്ടുകൊണ്ടേ പോയിട്ടുള്ളായിരുന്നു. അപ്പോൾ നമ്മളിവിടെ റൂമിലിരിക്കുമ്പം തന്നെ ഇത്രത്തോളം തണുപ്പുണ്ടെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ചെറിയ തണുപ്പൊക്കെ അല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അതോ കാറ്റും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല തണുത്ത് വിറച്ചൊക്കെയാണ് പോയത്. അപ്പോഴെന്ന് പറഞ്ഞാൽ ഈ പൂക്കളൊക്കെ ഇങ്ങനെ കണ്ടപ്പോഴത്തേ എന്താ പറയുന്നത്, പൂക്കൾ വൈവിധ്യമാർന്ന, അതായത് വെറൈറ്റി ആയിട്ടുള്ള പൂക്കളുടെ ഒരു വർണ്ണ വിസ്മയമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇത് ഒരുപാട് നാൾ നിൽക്കുന്ന പൂക്കൾ വെച്ചിട്ടാണ് അവർ ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് അവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അല്ലാതെ നമ്മുടെ പെട്ടെന്ന് നശിച്ചു പോകുന്ന സൈസിലുള്ള പൂക്കളല്ല. അപ്പോൾ ഇതൊക്കെ കാണാൻ കഴിയുന്നത് ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ, ഞാനൊക്കെ ഒരു ഗ്രാമപ്രദേശത്താണ് ജനിച്ചിട്ടുള്ളത്. അപ്പോഴെന്ന് പറഞ്ഞാൽ ഇതേപോലുള്ള പൂക്കളും ഇതേപോലുള്ള എന്താ പറയുന്നത് ഇതേപോലെയുള്ള ഒരുപാട് ഫെസ്റ്റിവലും ഇങ്ങനെയുള്ളതൊന്നും അങ്ങനെ ഒരുപാടൊന്നും കണ്ടിട്ടില്ല. പിന്നെ അവിടെ കൊല്ലത്ത് മൈതാനത്തൊക്കെ വന്നിട്ടുള്ളപ്പം ചെറിയ ചെറിയ ഫെസ്റ്റിവലൊക്കെ പോയി കണ്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് ഒരുപാട് വെറൈറ്റി ഫെസ്റ്റിവലൊക്കെ കാണാൻ കഴിഞ്ഞത് ഒരു വലിയ ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. അപ്പോൾ ദേ ഈ കാണുന്നൊരു ടയർ പോലെ ഇങ്ങനെ വെച്ചിട്ട്, അതായത് ഒരു ഊഞ്ഞാൽ ഊഞ്ഞാൽ പോലെ വെച്ചിട്ട് അതിനെ ചുറ്റി ചുറ്റി കണ്ടോ പലതരത്തിലുള്ള പൂക്കളൊക്കെ ഇങ്ങനെ അവർ വെച്ച് പിടിപ്പിച്ചിട്ട് അലങ്കാരമാക്കി, അതായത് മനോഹരമാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പലതരത്തിലുള്ള, അതായത് പല രീതിയിലുള്ളയും ഷേപ്പിലുള്ളയും ഓരോന്നുണ്ടാക്കിയിട്ടാണ് അവർ പൂക്കളിങ്ങനെ വെച്ച് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഇതേ നല്ല അടിപൊളി സ്വാനൊക്കെ ഉണ്ടോ, പൂക്കൾ കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ പൈനാപ്പിളിൻ്റെ മോഡലിലും അതിൽ മൊത്തം എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ കൊങ്ങിണി പോലുള്ള പൂക്കളാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതേ നല്ല ആർച്ച്, ഈ ആർച്ചിനകത്ത് മൊത്തം ഓർക്കിഡാണ് വെച്ചേക്കുന്നത്. അതിൻ്റെ ചെവിട്ടിലെല്ലാം ഇങ്ങനെ കണ്ടോ പൂക്കളിങ്ങനെ ഓർക്കിഡ് പോലുള്ള പൂക്കളാണ് വെച്ചേക്കുന്നത്. അപ്പം നമ്മൾ ഇച്ചിരി രാത്രിയായപ്പോഴാണ് അവിടെ ചെന്നത്. അപ്പം നല്ല ഫോട്ടോസൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി നേരത്തെ പോകണം. അതായത് സൂര്യൻ മറയുന്നതിന് മുമ്പ് പോയാൽ നല്ല അടിപൊളി ഫോട്ടോയൊക്കെ കിട്ടും. പിന്നെ നമ്മൾ കുറം പാർക്കിലേക്ക് വന്നിട്ട് അവിടെ കുറേ റൈഡ്സുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് കുറച്ച് റൈഡ്സിലൊക്കെ നമ്മുടെ അതിരിക്കുട്ടനെ അതിലെല്ലാം കയറ്റി. അപ്പോൾ അതിരിക്കുട്ടന് ഭയങ്കര ഹാപ്പിയായി. ഇതേ കണ്ടോ, ഈ കുതിരയ്ക്ക് ഇച്ചിരി നല്ല സ്പീഡുണ്ട്. നമ്മൾ നേരത്തെ ലുലു മാളിലൊക്കെ കൊണ്ടുപോയിട്ട് അവനെ ഇതേപോലെയുള്ള റൈഡ്സിലൊക്കെ കയറ്റിയിട്ടുണ്ടെങ്കിലും ആ കുതിരയ്ക്ക് ഇത്രയും സ്പീഡില്ലായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ അതിരിക്കുട്ടൻ ഇതിനകത്തിരുന്ന് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പാർക്കിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഫ്ലവർ ഷോ നടത്തുന്നത്. ഇത് ജനുവരി ഇരുപത്തൊന്ന് വരെ ഉണ്ടെന്നാണ് പറയുന്നത്. രാത്രി കമ്പം ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അത് നമുക്ക് കാണാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഒരു ഒമ്പത് പത്ത് മണി വരെയൊക്കെ നിന്നാലേ അത് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്രയും സമയം വരെ അതിക്കുട്ടനെയും കൊണ്ട് നിൽക്കാനായിട്ട് പാടായതുകൊണ്ട് കമ്പം കണ്ടില്ല. അത് ആകാശത്ത് പോയിട്ട് പല ഷേപ്പിലുള്ള ജീവികളും അങ്ങനെയൊക്കെ ആയിട്ടാണ് വരുന്നതെന്നാണ് കണ്ടവരൊക്കെ പറഞ്ഞത്. പക്ഷേ നമുക്കത് കാണാൻ പറ്റിയില്ല. കാണാൻ പറ്റാത്തതിൽ ചെറിയൊരു വിഷമമുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കയറുന്നതിനായിട്ട് ഒരാൾക്ക്, അതായത് മുതിർന്നവർക്ക് ഒരു റിയാൽ അമ്പത് പൈസയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി കണ്ടുകൊണ്ടിരുന്നപ്പോൾ കാണാൻ ട്രെയിൻ ഇങ്ങനെ മെല്ലെ മെല്ലെ പോകുന്നു കേട്ടോ കൂട്ടുകാരെ. അപ്പം ഞങ്ങൾ നാല് പേരും അതിലൊന്ന് കയറി അവിടെ എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരാൾക്ക് ഒരു റിയാൽ വെച്ചിട്ടാട്ടോ. അങ്ങനെ അതിൽ കയറി അവിടെ എല്ലാം നമ്മൾ കണ്ടു. അപ്പോൾ അഡ്വഞ്ചറായിട്ടുള്ള മുതിർന്നവർക്ക് പറ്റിയ ഒരുപാട് വെറൈറ്റി റൈഡ്സുകൾ അവിടെയുണ്ട്. അപ്പം നന്നായിട്ട് നമുക്ക് മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർക്കാണ് ഈ കുറം പാർക്ക്. പിന്നെ കൂട്ടുകാരെ, ഞാൻ ഇതിലൊന്നും കയറത്തില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്കിതിലെല്ലാം കയറാൻ ഭയങ്കര പേടിയാട്ടോ. അച്ചുവിനൊക്കെ ഇതിനകത്തൊക്കെ കയറുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അച്ചു ഇതേപോലെ ഉച്ചയും കുത്തി മറിയുന്ന ട്രെയിനിലും എല്ലാം കയറാറുണ്ട് കേട്ടോ. അവരൊക്കെ കയറുന്ന കാണുമ്പോൾ എനിക്ക് കൊതിയാണ്. പക്ഷേ ഞാൻ താഴെ നിന്ന് കാണത്തേ ഉള്ളൂ. അവരൊക്കെ നന്നായിട്ട് അതിൽ കയറി രസിച്ചിട്ടൊക്കെ വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഇത് കാണുമ്പം ഞാൻ ദൂരെ മാറി നിന്ന് കണ്ട് സന്തോഷിക്കത്തേ ഉള്ളൂ. അങ്ങനെ ഒരു ചെറിയൊരു കുഴപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പോകുന്നിടത്തും കാണുന്നിടത്തും ഒക്കെ കാണുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാരെയും കൂടെ കാണിക്കുന്നതാണ്. അപ്പം പുതിയ പുതിയ വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ വീഡിയോസ് പുതിയ പുതിയ കൂട്ടുകാർ കാണുന്നെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇതിലുള്ള ഓരോ അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റിൽ പറയണം. അപ്പോൾ മസ്കറ്റിലുള്ള പുതിയ പുതിയ കാഴ്ചകൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും tata, take care, bye bye.